ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടല്ലോ അല്ലേ? തമ്മിലും ക്യാപ്ഷനും ഒക്കെ കണ്ടല്ലോ. കഴിഞ്ഞ ദിവസം 2 ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യം അപ്ഡേറ്റ് വന്നിരുന്നത് 4 വയസ്സുള്ള കുഞ്ഞിനെ അമ്മ പുഴയിലെറിഞ്ഞു എന്നുള്ളൊരു വാർത്തയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ന്യൂസിൽ വന്നപ്പോൾ തന്നെ ഞാൻ പോയി അതിൽ കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അതിൽ ഈ ഭർത്താവിൻ്റെ വീട്ടിലെ എല്ലാവരും ആ ഒരു അമ്മേനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അവൾ അങ്ങനെയാണ്, ഇവളിങ്ങനെയാണ്, ഭയങ്കര ദേഷ്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്ന ഒരു ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് സൂക്ഷ്മമായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും ആ സ്ത്രീയുടെ ദേഷ്യത്തിന് പിന്നിൽ കാരണങ്ങളുണ്ടായിരിക്കും. ആ ഒരു ഫാമിലി ഫുള്ള് അവളെ ഒറ്റപ്പെടുത്തുകയാണെന്നുള്ളത് നമുക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. കാരണം ഇങ്ങനൊരു വലിയ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിന് എല്ലാവരും പറയുന്നുണ്ട് ഭയങ്കര ദേഷ്യമാണ് ദേഷ്യമാണെന്നുള്ളത്. എല്ലാവരുടെയും ഒറ്റപ്പെടുത്തലും എന്തെങ്കിലും ഒരു സ്ത്രീ അവളുടെ ക്യാരക്ടറിൽ അത്രയും വലിയൊരു ചേഞ്ച് ഉണ്ടെങ്കിൽ അതിന് പിന്നിൽ വലിയൊരു കാരണമുണ്ടായിരിക്കും എന്നുള്ളത് ഒരു സൈക്കോളജിക്കൽ ഫാക്റ്റാണ്. അപ്പോൾ എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിൽ ന്യൂസിൽ പോയി കമൻറ്റ് ചെയ്തപ്പോൾ വേറെ ചിലരും അങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ശരിക്കും രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും വന്നിട്ടുണ്ടായിരുന്നത്. അച്ഛൻ്റെ അനിയൻ ആ ഒരു കുഞ്ഞിനെ പീഡിപ്പിച്ചിരുന്നു 2 വയസ്സ് തൊട്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ കുഞ്ഞ് എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ളത്. അവനെയൊക്കെ ശരിക്കും സ്പോട്ടിൽ കൊന്നു കളയണം, അതാണ് വേണ്ടത്. ആ ഒരു അമ്മ ഇതറിഞ്ഞപ്പോൾ ആ ഒരു അമ്മയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇപ്പോഴും ഈ ഒരു കേസ് അവൻ കുറ്റം സമ്മതിച്ചു, എന്നിട്ട് പോലും അവൻ അങ്ങനെ ചെയ്യത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അവനെ, ആ ക്രൂരനായ അവനെ സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് അവൻ്റെ ബന്ധുക്കളും പലരും ശ്രമിക്കുന്നത് അല്ലേ? ഇത്രയും സംഭവിച്ചു, എന്നിട്ട് പോലും അവനങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല. അപ്പം ഈ അമ്മ അത് ചെയ്തു പോയത് എന്തുകൊണ്ടാണ്? താൻ ആരോട് പറഞ്ഞാലും തന്നെ ആരും വിശ്വസിക്കത്തില്ല എന്നുള്ളൊരു കാര്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ശരിക്കും അവനെയായിരുന്നു കൊല്ലണ്ടായിരുന്നത്. പക്ഷേ ഇത് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാ? അറ്റ്ലീസ്റ്റ് സ്വന്തം ഭർത്താവെങ്കിലും സപ്പോർട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ഏതൊരു പെണ്ണിനും നിങ്ങൾ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ആ പെണ്ണിന് ഒരു സംരക്ഷണം കൊടുക്കുക, പെണ്ണിനും കുഞ്ഞിനും. അല്ലാതെ അയാൾ ഭയങ്കര കുടിയനായിരുന്നു, ഭർത്തൃ വീട്ടിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഒറ്റപ്പെടുത്തിയിരുന്നു, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ മൈൻഡ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒരു പെണ്ണിനെയും പോയി കല്യാണം കഴിക്കരുത്. കാരണം ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഏതൊരു പെണ്ണും ആദ്യം ഒരുപാട് അങ്ങ് ക്ഷമിക്കും, അവസാനമായിരിക്കും അവർക്ക് ഈ ആവശ്യമില്ലാത്ത കുറേ ദേഷ്യങ്ങളും അതും ഇതൊക്കെ കുറേ സഹിച്ചിട്ടാണ് അങ്ങനെയുള്ള കുറേ ഫീലിങ്സ് ഉണ്ടാവുന്നത്. അവസാനം സ്വന്തം വീട്ടുകാർ പോലും അതിനകത്ത് അവരുടെ ആ അമ്മയുടെ ഈ കല്യാണിയുടെ അമ്മയുടെ അമ്മ പോലും പറയുന്നത് അവർക്ക് ഭയങ്കര ദേഷ്യമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇത് എന്ത് ഫീലിങ്സിലാണ് ഈ ഒരു ദേഷ്യം അല്ലെങ്കിൽ ഈ ഒരു വികാരപരമായിട്ടുള്ള ചേഞ്ചിങ്സ് ഉണ്ടാവുന്നത് എന്നുള്ളത് ഒരാളും അന്വേഷിക്കാറില്ല. ഒന്ന് ചോദിക്കാനോ അടുത്തിരുന്നവരൊന്ന് കേൾക്കാനോ, ഇനിയിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അത് വിശ്വസിക്കത്ത് പോലുമില്ല. ഈ ഒരു ദേഷ്യം ഉള്ളത് കൊണ്ട് പറയും, ആ നിൻ്റെ സ്വഭാവം ഇങ്ങനെയല്ലേ, അതുകൊണ്ടാണ് അവരൊക്കെ ഇങ്ങനെ പെരുമാറുന്നത്, നിൻ്റെ സ്വഭാവം ശരിയല്ല. ഇതാണ് പല സ്വന്തം അച്ഛനും അമ്മയും പോലും പെൺമക്കളെ പറയുന്നത്. അവസാനം ഒരാളും സപ്പോർട്ടില്ല, ഞാൻ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കത്തില്ല എന്നുള്ളൊരു സ്റ്റേജ് വരുമ്പം ഇവർ പിന്നെ പല രീതിയിലേക്കും പോവാണ്. കുറച്ച് നാൾ മുന്നേ നമ്മൾ എത്ര ന്യൂസുകളുണ്ട് സൂയിസൈഡ് എന്നുള്ളത്. ഇതിപ്പോൾ ഇങ്ങനെ ചില അമ്മമാരുണ്ട്, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ മക്കളോട് ആ ദേഷ്യം തീർക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇവിടെ ആ ഒരു രീതിയിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഒരു ന്യൂസിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചതാണെന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും ആ കുഞ്ഞ് 2 വയസ്സ് തൊട്ട് എത്രത്തോളം വേദന നിന്നാണ് ജീവിച്ചിരുന്നെന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതിൽ പല ന്യൂസിൽ ഈ കൊച്ചച്ഛനെന്ന് പറയുന്നവൻ ഇരുന്ന് അടുത്തിരുന്ന് കരയുന്നുണ്ട്. അവൻ്റെ ആ കരച്ചിലും അവൻ്റെ ആക്ഷനും ആക്ടിങ്ങും കണ്ടാൽ ആർക്കും ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും അവനത് ആക്ട് ചെയ്യുന്നതാണ് എന്നുള്ളത്. ആ കുഞ്ഞിൻ്റെ അച്ഛൻ കുടിയനായിരുന്നു, ഭയങ്കരമായിട്ട് കുടിക്കുമായിരുന്നു. മൂത്ത കുഞ്ഞിനെ ഇനി അവിടെയുള്ള ഓരോ മക്കളെയും കുഞ്ഞു മക്കളെയും എന്തെങ്കിലുമൊക്കെ ടെസ്റ്റിനൊക്കെ വിധേയമാക്കണം. ഇവനാരോടൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെന്നുള്ളത് പറയാൻ പറ്റില്ല അല്ലേ. ഇവന് പക്ഷേ ഇവനെയൊക്കെ സംരക്ഷിക്കാൻ ഇപ്പം കുറ്റം തെളിഞ്ഞു, അവൻ സമ്മതിച്ചു, എന്നിട്ട് പോലും അവനങ്ങനെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് അവനെ സപ്പോർട്ട് ചെയ്യാനുള്ള ബന്ധുക്കളുണ്ട്. ഇതിലുപരി അംഗനവാടി ടീച്ചർ എന്നാ പലപ്പോഴും എന്നാ ബന്ധുക്കളെ വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് കുഞ്ഞിന് സ്വകാര്യ ഭാഗത്ത് വേദനയും വയറുവേദനയൊക്കെ ഉണ്ടെന്നുള്ളത് അംഗനവാടി ടീച്ചറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ഇപ്പോൾ ചോദ്യം ചെയ്യുമ്പോൾ അംഗനവാടി ടീച്ചർ പറയുന്നത് അങ്ങനെയുള്ളൊരു കാര്യം കുഞ്ഞ് പറഞ്ഞിട്ടില്ല, കുഞ്ഞ് എപ്പോഴും ഭയങ്കര പ്ലസൻ്റ് ആയിരുന്നു എന്നുള്ളതാണ്. എനിക്കൊരിക്കലും അങ്ങനെ തോന്നുന്നില്ല. കാരണം ഈ മരിക്കുന്നതിന് തലേദിവസം അന്ന് പോലും കുഞ്ഞിനെ പീഡിപ്പിച്ചിരുന്നു. അപ്പോൾ ഒരിക്കലും ഒരു കുഞ്ഞിന് അങ്ങനെ കംപ്ലീറ്റ്ലി പ്ലസൻ്റായിട്ട് ഇരിക്കാൻ പറ്റില്ല. ഇവൻ പോലും അംഗനവാടിയിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ പേടിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ ഓക്കെ ആയിട്ടിരുന്നിട്ടുള്ളത്. പക്ഷേ എപ്പോഴും കംപ്ലീറ്റ് ടൈമിൽ ഈ കുഞ്ഞിന് ഓക്കെ ആയിട്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്നെങ്കിൽ ഇവരെന്താണ് ഇങ്ങനെ കള്ളം പറയുന്നത്? ഇവർ കള്ളം പറയുന്നതാണ് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജോലിയിൽ നിന്ന് തന്നെ അവരെ ഡിസ്മിസ് ചെയ്യുകയാണ് വേണ്ടത് അല്ല? ഒരു കുഞ്ഞിന് ഇത്രയൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ട് അവർ കള്ളം പറയുന്നതാണെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം പല ബന്ധുക്കളും പറയുന്നുണ്ട്, ഇവർ തന്നെ വിളിച്ച് ഇൻഫോം ചെയ്തിട്ടുണ്ട് കുഞ്ഞിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്താ സ്വകാര്യ ഭാഗത്ത് വേദനയുണ്ടെന്ന് പറയുന്നുണ്ട്, വയറുവേദനയുണ്ടെന്ന് പറയുന്നുണ്ട്, അപ്പോൾ ഡോക്ടറെ കാണിക്കണം എന്നുള്ളത് പലതവണ ബന്ധുക്കളെ വിളിച്ച് ഇൻഫോം ചെയ്തിട്ടുണ്ടെന്നുള്ളത് അങ്ങനെ ടീച്ചർ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ അത് അങ്ങനെ ചെയ്തിട്ടില്ല എന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തും അവർ നുണ പറയുകയാണ് എന്നുണ്ടെങ്കിൽ അവർ ഈ ജോലിയിൽ ഇരിക്കാൻ പോലും അർഹതപ്പെട്ടവരല്ല. ഓക്കെ, അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ളവരെ സ്പോട്ടിൽ തന്നെ ഡിസ്മിസ് ചെയ്യുക എന്നുള്ളതാണ്. സസ്പെൻഷൻ അതൊന്നുമല്ല, ഡിസ്മിസ് ചെയ്യുക തന്നെയാണ് വേണ്ടത്. കുഞ്ഞുങ്ങളെ മുന്നോട്ടുള്ള ഇനിയും ഞാൻ പല വീഡിയോസിലും മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നേരത്തെ നമ്മുടെ കോട്ടയത്തൊക്കെ സൂയിസൈഡും കാര്യങ്ങളും മക്കളെയും കൊണ്ട് സൂയിസൈഡ് ചെയ്ത ഓരോ അമ്മമാരുടെയൊക്കെ ന്യൂസ് എടുത്ത് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ വീഡിയോസ് ചെയ്യാൻ ചിലവർ ഒന്ന് കളിയാക്കും. പക്ഷേ നമ്മുടെ അടുത്തൊക്കെ നടന്ന ഓരോ സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും ഇനിയും ഉണ്ടാവും ഇതുപോലെ പുറത്ത് വരാത്ത, അല്ലെങ്കിൽ എന്താ ഇപ്പോഴും ഇങ്ങനെ പല കുടുംബങ്ങളിലും പല രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും, പുറത്ത് വരാത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടാവില്ല, നിങ്ങളുടെ അച്ഛനോ അമ്മയോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവില്ല, നിങ്ങളോട് ആരും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ദയവ് ചെയ്ത് മടിക്കരുത്. നിങ്ങളുടെ കൂടെ നിൽക്കുമെന്നുറപ്പുള്ള, നിങ്ങളെ സേവ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുമെന്നുറപ്പുള്ള ആരോടെങ്കിലും ഒന്ന് കാര്യങ്ങളൊന്ന് തുറന്ന് പറയുക. നിങ്ങളുടെ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളും, പ്രത്യേകിച്ച് ഹസ്ബൻഡ് വീട്ടിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളും ഇൻസെക്യൂരിറ്റീസും ഒരു സേഫ്റ്റി ഇല്ലായ്മ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് പോലും ഇല്ലാതെയൊക്കെ ആകുമ്പം സ്ത്രീകളുടെ മാനസിക നില തെറ്റും തീർച്ചയായിട്ടും. അവർക്ക് ദേഷ്യം, പെട്ടെന്ന് കരച്ചിൽ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ സ്വന്തം വീട്ടിൽ പറയുമ്പം സ്വന്തം വീട്ടിലായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ദേഷ്യവും സങ്കടവും ഇതെല്ലാം എക്സ്പ്രസ് ചെയ്യുന്നത് സ്ത്രീകൾ. പക്ഷേ അവിടെ പോലും തെറ്റായിട്ട് ഇവളുടെ സ്വഭാവം കണ്ടില്ല ഇങ്ങനെയാകുമ്പോൾ അവരും അവരെ മോശമായിട്ട് ജഡ്ജ് ചെയ്യും. അവസാനം അവരും ഇല്ല ഇവരും ഇല്ല, അവസാനം എന്തെങ്കിലും പോയി ചത്താൽ മതി എന്നുള്ള അവസ്ഥയിലായിരിക്കും പല സ്ത്രീകളും ഉണ്ടാവും. നിങ്ങളങ്ങനെ ചിന്തിക്കരുത് ഒരിക്കലും. ഒരു കൗൺസിലറെങ്കിലും കണ്ട് അതിന് വലിയ പൈസ, ഇപ്പോൾ പൈസയാണ് അല്ലെങ്കിൽ പോകുന്നത് എങ്ങനെ പോകും അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ഇതിന് വലിയ റേറ്റൊന്നും ആകുന്നതല്ല കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ എത്രയോ നമ്പറുകളുണ്ട്, ടോൾ ഫ്രീ നമ്പറുകളുണ്ട്, നമുക്കിപ്പോൾ വിളിച്ച് ഹെൽപ്പ് ചോദിക്കാൻ പറ്റുന്ന അങ്ങനെ നമ്പറുകളുണ്ട്. അങ്ങനെയൊക്കെ വിളിച്ച് ഒരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ തന്നെ നമ്മളെ എപ്പോഴും ഹെൽപ്പ് ചെയ്യാൻ വരണമെന്നില്ല. നമ്മൾ വിചാരിക്കുന്ന ആൾക്കാർ നമ്മളെ ആ സമയത്ത് മനസ്സിലാക്കണം എന്നൊന്നുമില്ല. പക്ഷേ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ദൈവം നമ്മുടെ അടുത്തേക്ക് ആരെങ്കിലുമൊക്കെ അയക്കും. പക്ഷെ നമ്മളതിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. അല്ലാതെ നമ്മുടെ ചുറ്റിനുള്ള ആൾക്കാർ ഇങ്ങനെയാണ്, ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള ഒരു നിരാശയിൽ മുന്നോട്ട് പോകരുത്. എനിക്കതേ പറയാനുള്ളൂ. കാരണം അവസാനം നമ്മൾ വലിയൊരു ട്രാജഡിയിലായിരിക്കും ചെന്ന് എത്തുന്നത്. അതുകൊണ്ട് അങ്ങനെ ആവരുത്. നമ്മുടെ കൂടെയുള്ള എല്ലാവരും നമ്മളോട് 100% നീതി പുലർത്തുന്നവരായിരിക്കണം എന്നൊന്നുമില്ല. അതുകൊണ്ട് അവരെ ഇവരെയും കണ്ടൊന്നും മുന്നോട്ട് ജീവിക്കരുത്. ഞാനിത് എല്ലാ വീഡിയോയിലും പറയുന്നതാണ് കേട്ടോ. ഇത് ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ വരുമ്പം എന്നല്ല, ഞാൻ അല്ലാതെയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യാറുള്ളതാണ്. ഞാൻ മെഡിറ്റേഷൻ മാത്രമല്ല, അല്ലാതെ ഇങ്ങനെയുള്ള വീഡിയോസ് ഞാൻ മിക്കപ്പോഴും ചെയ്യാറുള്ളതാണ്. എത്ര പേര് കണ്ടിട്ടുണ്ടാവും എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാർ തന്നെ നമുക്ക് ആ ഒരു സപ്പോർട്ട് തരണം എന്നൊരിക്കലും വിചാരിക്കരുത്. അങ്ങനെ കിട്ടില്ല. അതാണ് ഏറ്റവും വലിയ സത്യം. നമ്മൾ വിചാരിക്കും നമ്മുടെ ഫാമിലി അല്ലേ, നമ്മുടെ അപ്പനല്ലേ, അമ്മയല്ലേ, അവരല്ലേ, ഇവരല്ലേ, ഹസ്ബൻഡല്ലേ, ഇങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ ഇവരൊന്നും ചിലപ്പോൾ നമ്മുടെ ഫീലിങ്സിനെ കറക്റ്റായിട്ട് മനസ്സിലാക്കണമെന്നൊന്നുമില്ല. നമ്മുടെ ഒരു വിഷമത്തെയോ നമ്മുടെ കണ്ണീരിനെയോ നമ്മുടെ ദേഷ്യത്തെ പോലും അവർ പലപ്പോഴും വേറെ രീതിയിൽ തെറ്റിദ്ധരിച്ച് എടുക്കുകയാണ്. എന്നിട്ട് ഇത് പലരോടും പറയുകയും ചെയ്യും, അവളുടെ സ്വഭാവം ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഈ കേൾക്കുന്നവരൊക്കെയും ആ രീതിയിൽ ജഡ്ജ് ചെയ്യുള്ളൂ. അല്ലാതെ ശരിക്കുമുള്ള സംഭവം എന്താണ്, അവളുടെ മാനസികാവസ്ഥ എന്താണ്, എന്താണ് സംഭവം എന്നുള്ളത് ഒരാൾ പോലും ഒന്ന് മനസ്സിലാക്കാനോ ചോദിച്ചറിയാനോ നിൽക്കില്ല. അത് ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് അത് അവരടുത്തുള്ളവരോട് പറയും, അങ്ങനെ അങ്ങനെ അങ്ങ് പോവാണ്. അപ്പം ആ ഒരു വ്യക്തിയെ മോശപ്പെട്ടൊരു വ്യക്തിയായിട്ട് ഇങ്ങനെ ചിത്രീകരിച്ച് അങ്ങ് സ്പ്രെഡാക്കി വിടുവാണ്. അപ്പം ശരിക്കുമുള്ള സംഭവങ്ങൾ എന്താണോ ഏതാണെന്നൊന്നും അറിയാതെ പോവാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും സംഭവിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനിയും വേറെ വരാനുണ്ടല്ലോ. എന്നാലും ഇപ്പോഴും ഇതിൽ ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പല കുടുംബങ്ങളിലും നടക്കുന്നുണ്ടാവാം. ഇത് ഈ രീതിയിലോ അല്ലാത്ത രീതിയിലോ പല രീതിയിൽ അനുഭവിക്കുന്നുണ്ടാവാം. അവിടെയൊക്കെ ഈ സ്ത്രീകളുടെ വികാരങ്ങളെ, ഇമോഷൻസിനെ, അതായത് ഈ സങ്കടം, ദേഷ്യം എന്തോ ആയിക്കോട്ടെ, ഇതിനെയൊക്കെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചെടുക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം ചില ആൾക്കാർ തെറ്റ് ചെയ്യുന്നവരാണ് ഇവരെ വേറെ മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്നത്. അതായത് അവർ ചെയ്യും, അവർ തെറ്റുകളൊക്കെ അവർ ചെയ്യും. എന്നിട്ട് ഇത് ഈ അനുഭവിക്കുന്ന ആൾക്കാരെ ഉണ്ടല്ലോ മോശക്കാരാക്കി, അല്ലെങ്കിൽ അവരുടെ തലയിൽ ഫുൾ ബ്ലെയിമും കൊണ്ടിടും. അങ്ങനെയാണ് ഇപ്പം മൊത്തം സംഭവങ്ങളും സംഭവിക്കുന്നത്. ഈ ഒരു കേസിലും അങ്ങനെ തന്നെയാണ്. എന്തായാലും ആ ഒരു കുഞ്ഞ് എത്ര വർഷം വേദന അനുഭവിച്ചു, അവസാനം അത് മരണപ്പെട്ടു പോവുകയും ചെയ്തു. ആ ഒരു സമയത്തും എത്രത്തോളം ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരു വിധി അതിന് വരാൻ പാടില്ലായിരുന്നു. കാരണം എങ്ങനെയൊക്കെ അതിനൊന്ന് രക്ഷിക്കാമായിരുന്നു അല്ലേ? അതായിരുന്നു വേണ്ടിയിരുന്നത്. കാരണം ഇങ്ങനെ ഒരു വിധി വരാൻ പാടില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴും ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും സംഭവിച്ചു കഴിഞ്ഞിട്ടും ഈ കല്യാണ കുഞ്ഞിൻ്റെ അമ്മേനെ ആരും വിശ്വസിക്കുന്നില്ല, അവൻ അങ്ങനെ ചെയ്യത്തില്ല എന്നുള്ളതാണ് അല്ലേ? ഇനിയിപ്പോൾ ആ കുഞ്ഞിൻ്റെ അച്ഛനൊക്കെ ആദ്യത്തെ വീഡിയോസിലൊക്കെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ആ അമ്മേനെ കുറേ കുറ്റങ്ങളും ശരിയാണ്, അവർക്ക് ദേഷ്യം ഉണ്ടായിരുന്നു, ടോർച്ച് കൊണ്ട് അടിച്ചു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർക്കിങ്ങനെയുള്ളൊരു വികാരപരമായിട്ടുള്ള ഇങ്ങനെ ഒരു ദേഷ്യവും മെൻ്റലി സ്ട്രെസ്സിലായിരുന്നു. ആ ഒരു സ്ട്രെസ് ഉണ്ടാവാൻ കാരണം എന്താണ് എന്നുള്ളത് ആരും അന്വേഷിച്ചിരുന്നില്ല. പിന്നെ ഈ അപ്പൻ എന്ന് പറയുന്ന ആൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളായിരുന്നുണ്ടെങ്കിൽ, ഭാര്യയും മക്കളെയും സംരക്ഷിക്കുന്ന ആൾക്കാരായിരുന്നുണ്ടെങ്കിൽ ഈ ഒരു വിധി ഉണ്ടാവില്ലായിരുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം. സ്ത്രീകളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു സ്ഥലത്ത് സേഫ് അല്ല, സെക്യൂർ അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവിടുന്ന് മാറാൻ ശ്രമിക്കുക കേട്ടോ. ഞാനിത് പണ്ട് തൊട്ടേ വീഡിയോസിൽ പറയുന്നതാണ്. നമുക്ക് ഇതിപ്പോൾ മെഡിറ്റേഷൻ പരമായിട്ട് പറഞ്ഞാലും അല്ലാതെ പറഞ്ഞാലും നമുക്ക് ആ ഒരു സ്ഥലം സേഫ് അല്ല, സെക്യൂർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ പീഡിപ്പിക്കുന്ന, അത് മെൻ്റലി ആയിക്കോട്ടെ ഫിസിക്കലി ആയിക്കോട്ടെ, എന്ന് നമ്മളെ നിരന്തരമായിട്ട് ഓരോന്ന് പറഞ്ഞ് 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 നമ്മളെ മരണത്തിൻ്റെ വക്കിലെത്തിച്ച് നിർത്തുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലേ? എന്നും രാത്രി കിടക്കുന്നതിന് മുമ്പ് കുറേ വഴക്ക്, രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ കുറേ വഴക്കും ബഹളവും ഇതെല്ലാം. എന്നിട്ട് ഇവരൊക്കെ മറ്റുള്ളവരോട് പറയുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് ഇത് അനുഭവിക്കുന്നവരെ ആയിരിക്കും ഫുള്ള് ബ്ലെയിം ചെയ്ത് പറയുന്നത്. പക്ഷേ ഈ അനുഭവിക്കുന്ന ആളുടെ മാനസികാവസ്ഥ അറിയാൻ, അവരോടൊന്ന് സംസാരിക്കാൻ, എന്താ കാര്യം എന്ന് ചോദിക്കാൻ ഒരാളും നിൽക്കില്ല. അതാണ് ഏറ്റവും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മെൻ്റലി നിങ്ങളെ അൺസേഫ് ആക്കുന്ന അല്ലെങ്കിൽ പല മാനസിക സിറ്റുവേഷനിലേക്കും അല്ലെങ്കിൽ സ്ട്രെസ്സിലേക്കൊക്കെ നയിക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അവിടുന്ന് മാറുക. ബാക്കിയുള്ളത് ബാക്കിയാണ്, മുന്നോട്ട് ജീവിച്ചിരിക്കുക, മക്കളെ നല്ല രീതിയിൽ സേഫായിട്ടുള്ളിടത്ത് കൊണ്ട് നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ടിരിക്കുക. കാരണം ഇപ്പോൾ കുറേ ടോൾ ഫ്രീ നമ്പറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിൽ ഇൻഫോം ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അല്ലാതെ ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും ചെയ്യരുത്. ഇത് ഞാൻ പലപ്പോഴും പല വീഡിയോസിലും മുന്നേയും പറഞ്ഞിട്ടുള്ളതാണ്. കൗൺസിലിംഗ് പോലെയുള്ള കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യുക. പിന്നെ അത് കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ പലരും വിചാരിക്കുന്നതാണ് ഭയങ്കര പൈസ ആവുമല്ലോ, അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇനി അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പേഴ്സ് ന്യൂസ് പേപ്പറിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കതിൽ വിളിച്ച് ഇൻഫോം ചെയ്യാവുന്നതാണ്. ഒരു ഹെൽപ്പും ഉണ്ടാവില്ല, വെറുതെ ആണിതെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഉറപ്പായിട്ടും മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഒരു കുറ്റവാളിയും രക്ഷപ്പെടാൻ അനുവദിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.